അൽഹംദുലില്ലാഹ്. നമ്മളിൽ ഒരുപാട് പേരിപ്പം സഹിക്കുന്ന പ്രയാസമെന്ന് പറഞ്ഞാൽ കടം കൊണ്ടുള്ള വിഷമം അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരും. അതായത് ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഓരോ ദിവസമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ കാണുന്ന സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് വിഷമം പറയുന്ന കാര്യമാണെന്ത്, കടം കൊണ്ട് പ്രയാസമാണിത്താ, വീട് ജപ്തിയിലാണ്, ബാങ്കിൽ പണ്ടമുണ്ട്, ബാങ്കിൽ അടക്കാൻ പൈസയില്ല, ഇതുപോലെയുള്ള പ്രയാസം പറയുന്നവരാണ് കൂടുതൽ പേരും. അപ്പം നിങ്ങൾക്കൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഒരുപാട് റാഹത്തുള്ള സമാധാനമുള്ള വഴി അള്ള കാണിച്ചു തരുന്ന ഒരു ദിക്റ്. ഈ ദിക്റ് പറഞ്ഞാൽ, ഈ ദിക്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസം പറഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരും പോകുന്നതാണ് എന്ത്, ഉസ്താദുമാരുടെ അടുത്തേക്ക്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും എപ്പോഴും ഇടങ്ങേറ്, അസുഖങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ വിഷമങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ചികിത്സ അറിയുന്ന ഉസ്താദുമാരെ തേടി പോവാറുണ്ട് അല്ലേ? തങ്ങന്മാരെ അടുത്ത് പോവാറുണ്ട്, ഉസ്താദുമാരെ അടുത്തൊക്കെ പോവാറുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഉമ്മയാണ്. അവരെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ഈ കടം കൊണ്ടുള്ള പ്രയാസം പറഞ്ഞു. എല്ലാം എങ്ങനെ കച്ചവടം തുടങ്ങിയാലും അത് കടത്തിലാവുകയാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടിലെന്നും ഈ മരുമോള്, ഈ ഉമ്മാൻ്റെ മകൻ്റെ പെണ്ണ് എപ്പോഴും വണ്ടിമേൽ നിന്ന് വീണ് പോവുക, അതുപോലെ തന്നെ വീട്ടിൽ തന്നെ വെയ്ക്ക് വീഴുക, അതുപോലെ മക്കൾക്ക് എന്നും സുഖമില്ലായ തലവേദന, ഈ ഉമ്മാക്കും തലവേദന, അതുപോലെ ഈ ഉമ്മാൻ്റെ മകന് തലവേദന, ഒരു സമാധാനവും സന്തോഷവും ഇല്ലാത്ത ജീവിതം, കടം കൊണ്ടാകെ പ്രയാസവും, കടം വീട്ടാൻ ഒരു രൂപ പോലും ബാങ്കിൽ അടക്കാനും കഴിയുന്നില്ല, അസുഖം കൊണ്ട് എപ്പോഴും ഡോക്ടറെ കാണിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ആകെ പ്രയാസപ്പെട്ട സമയത്ത് ഇവരോട് അടുത്തുള്ള ഒരു ഉമ്മ അവരോട് പറഞ്ഞു കൊടുത്തു, ഇന്നാലും നമ്മൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയല്ലോ ഒരു ഉസ്താദുണ്ട് പോയി നോക്കിയെന്ന്. അങ്ങനെ ഈ ഒരു ഉമ്മ ആ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നാലിന്ന വിഷമവും ബുദ്ധിമുട്ടുമാണ്, മോന് കടത്തിലാകെ പ്രയാസത്തിലാണ്, ബാങ്കിൽ പിന്നെ ലോണായിട്ട് എടുത്തത് അതിലടക്കാനൊന്നും കഴിയുന്നില്ല, മരുമോളെ പണ്ടമാണെങ്കിൽ ഫുള്ള് ബാങ്കിലാണ്, മക്കളെ പണ്ടവും മരുമോളെ പണ്ടവും ഒക്കെ ബാങ്കിലാണ്. ഓരോ ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങും, ആ പിന്നെ ബിസിനസ് ആകെ പൊളിഞ്ഞിട്ട് ധാരാളം കടമാവും. 1 ലക്ഷം 2 ലക്ഷം ഒപ്പിച്ചിട്ട് ഒരു കച്ചവടം എന്തെങ്കിലും തുടങ്ങിയാൽ അതിൽ 2-3 ലക്ഷം കടത്തിലായിട്ടാണ് അത് അവർ പൂട്ടിപ്പോരുക. ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ പറഞ്ഞ സമയത്ത് ആ ഒരു ഉസ്താദ് അവരോട് ഒരു ദിക്റ് പറഞ്ഞു കൊടുത്തു. അതുപോലെ ആ ഉസ്താദ് കുറച്ച് ചികിത്സകളും കാര്യങ്ങളൊക്കെ അതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെയ്യേണ്ട ഇങ്ങനെ ഈ തട്ടിമുട്ടലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്ന അവർക്കറിയാവുന്ന ചികിത്സയൊക്കെ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിലായിട്ട് ഈ ഒരു ദിക്റ്, ഏതാ ദിക്റ് ഞാൻ പറഞ്ഞ ഇവിടെ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റ്.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ ദിവസവും 100 തവണ ചൊല്ലാൻ പറഞ്ഞു. എല്ലാ ദിവസവും 100 തവണ ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ഒരു 2-2.5 മാസമായിട്ട് തുടരെയായിട്ട് ഈ ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലാൻ തുടങ്ങി ഈ ഒരു ഉമ്മ. ദിവസവും ഒരു ദിവസം പോലും ഉസ്താദ് പറഞ്ഞതിൽ വിശ്വസിച്ചിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് അതിലൊരു പ്രതീക്ഷ വെച്ച് ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ള കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് നാളായിട്ട് ഇവർക്ക് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പറമ്പ് എത്ര തന്നെ ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തങ്ങന്മാരെ ഒക്കെ കൊണ്ടുവന്ന് നോക്കിയതാണ്. അതൊന്ന് വിറ്റ് കിട്ടാൻ, എന്താ വിറ്റ് കിട്ടാത്തത് എന്ന ഒരു ബുദ്ധിമുട്ടോട് കൂടിയിട്ടുള്ള ഒരു പറമ്പായിരുന്നു. എത്ര തന്നെ ആൾ വന്ന് നോക്കിയാലും അത് കച്ചവടം അടിക്കാതെ പിരിഞ്ഞു പോവലാണ് എന്ന്. അങ്ങനെ ഇവർക്ക് ഈ പറമ്പ് വലിയൊരു തെങ്ങും തോട്ടം അങ്ങനെ എന്തോ ഒരു പറമ്പാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നമ്മളിപ്പോൾ വീട് നോക്കാനോ അതുപോലെ പറമ്പ് നോക്കാനോ ഒക്കെ ഇങ്ങനെ ആൾക്കാർ വരുന്ന സമയത്ത് ഒരു കൂട്ടർ വന്നു. അവർക്ക് ഈ പറമ്പ് ഇഷ്ടപ്പെട്ടു. അവർ കച്ചവടം അടിച്ചു. അവരുടെ കടങ്ങളൊക്കെ വീടി, അൽഹംദുലില്ലാ. അപ്പോൾ ആ ഉമ്മ വാട്സപ്പിലൂടെയായിട്ട് എന്നോട് പറഞ്ഞു തന്ന കാര്യമാണിത്. ഈ ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ കടങ്ങളെല്ലാം, എൻ്റെ മോൻ്റെ കടങ്ങളെല്ലാം വീട്ടാൻ കഴിഞ്ഞു. കാരണം ഇവർക്ക് പറമ്പുണ്ട് വിൽക്കാൻ, അത് വിറ്റ് കിട്ടുന്നില്ല. എത്ര തന്നെയായിട്ടൊരു തട്ടിമുട്ടൽ പ്രയാസമായിട്ട് ഇങ്ങനെ വിഷമത്തോടു കൂടി പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഉസ്താദ് പറഞ്ഞ പോലെ ചെയ്തു, ഈ ദിക്റ് മുറുകെ പിടിച്ചു. അപ്പോൾ ഈ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരും. ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നത് കേൾക്കുന്നവർ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേര്. ബാങ്കിൽ ലോണായിട്ടും അതുപോലെ പണ്ടം പണയം വെച്ചിട്ടും മറ്റൊരാളോട് പൈസ വാങ്ങിയിട്ടും അങ്ങനെയുള്ള ഓരോരോ പ്രയാസം സഹിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരുമുള്ളത്. ഓരോ ദിവസവും നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി ഈ ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ ഇഖ്ലാസോട് കൂടിയിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലണം. അതായത് ഓരോ ദിക്റും സ്വലാത്തും കേൾക്കുന്ന സമയത്ത് അതൊരു പുച്ഛത്തോടെ ആവരുത് ചൊല്ലുക. നല്ല മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ ഞാൻ ചൊല്ലുമെന്ന നല്ല മനസ്സോട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് അങ്ങോട്ട് നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലുമെന്ന്. നിങ്ങൾ ഓരോരുത്തരും ചൊല്ലുന്നവർ ഈ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കട്ടോ, ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലുമെന്ന്.
തുടരെയായിട്ട് 2 മാസം, 3 മാസം, 4 മാസം, 5 മാസം കഴിയുന്നത്ര ചൊല്ലിക്കോളി. വെറും 100 തവണ ചൊല്ലിയാൽ മതി. ഒരുപാട് തവണ ഒന്നും ചൊല്ലണ്ട, വെറും 100 തവണ. അത് ദിവസം ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, ചെറിയ ദിക്റല്ലേ. നമ്മൾ ചില ഒരുപാട് പേര് പതിവായിട്ട് ചൊല്ലുന്നൊരു ദിക്റുമായിരിക്കും ഇത്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ. അതേപോലെ തന്നെ ഞാനൊരു സ്വലാത്ത് പറഞ്ഞു തരാം. ഞാൻ എപ്പോഴും പറയുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അറിയില്ല എല്ലാവർക്കും? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്ത്. അത് നിങ്ങൾക്ക് എത്ര എണ്ണാണ് ഓരോരുത്തർക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുക? കടം വീടി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി. പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണത്. നമ്മൾ എന്ത് കാര്യത്തിനാണോ മനസ്സിൽ നിയ്യത്താക്കുന്നത്, ഇഖ്ലാസോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഈ സ്വലാത്ത് നിയ്യത്താക്കുന്നത്, ആ കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അത് നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ഒരു 33 എണ്ണമാണ് നിങ്ങൾക്ക് ഓരോ ദിവസം ചൊല്ലാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും അതുപോലെ ഖുർആനിലെ സൂറത്തുകളായിട്ടും പതിവായിട്ട് നിയ്യത്താക്കി ഓതുന്നവരായിരിക്കും. അപ്പം ഈ സ്വലാത്തുൽ ഫാത്തിഹിലൊന്നും ചിലപ്പം 100 എണ്ണോ 313 എണ്ണമൊന്നും ദിവസം നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ ചുറ്റുപാട്, നമ്മൾ ഓരോരുത്തരും സ്ത്രീകളാണ്, വീട്ടിലെ കാര്യങ്ങളും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കലും മദ്രസയിൽ പറഞ്ഞേക്കലും അതുപോലെ വീട്ടിലെ പണികളും ജോലികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നമുക്ക് ഓതാൻ കഴിയും, ചൊല്ലി തീർക്കാൻ പറ്റും എന്ന് ഉറപ്പോട് കൂടിയിട്ട് നിയ്യത്താക്കുക. 11ആണെങ്കിൽ 11 എണ്ണമാണ് നിങ്ങൾക്ക് കടം വീടി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ഓരോ ദിവസവും ഈ സ്വലാത്ത് ചൊല്ലാൻ പറ്റുക എങ്കിൽ 11 എണ്ണം നിങ്ങൾ ചൊല്ലിക്കോളി. അല്ല 33 എണ്ണം ഓരോ ദിവസമായിട്ടും ഇനിയിപ്പോൾ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ഒരു 11 സ്വലാത്തുൽ ഫാത്തിഹ അങ്ങോട്ട് ചൊല്ലിക്കോളി. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം, ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാവിൻ്റെ ശേഷവും ഇതേ രൂപത്തിലായിട്ട് ഒരു 11 എണ്ണം എൻ്റെ കടം വീടി കിട്ടാൻ വേണ്ടി, അല്ലെ എൻ്റെ മോൻ്റെ കടം വീടി കിട്ടാൻ, അല്ലെ മോളെ കടം വീടി കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. നല്ല ഫലം കിട്ടുന്ന സ്വലാത്താണിത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ദിക്റില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ, ആ ദിക്റും നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. കടം കൊണ്ട് ഉള്ള പ്രയാസം തീരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് നിയ്യത്താക്കുക. നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളെ കടം വീടാനും അതുപോലെ എനിക്ക് വീട് പണി പൂർത്തിയായി കിട്ടാനുമൊക്കെ ഞാനും നിയ്യത്താക്കി ചൊല്ലുമെന്ന് കമൻറ്റിലൂടെയായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കുക. ഇൻഷാ അള്ളാഹ് ചൊല്ലുമെന്നിട്ടോ. അള്ളാഹു നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. മനസ്സിലുള്ള വിഷമം മാറാനുള്ള സ്വലാത്താണിത്. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളുമെല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും പരസ്പരമായിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.